വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി.ജെ.പി സ്ഥാനാർത്ഥി പത്തായപ്പറമ്പിൽ മാധവൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വട്ടംകുളത്തെ പാർട്ടി ഓഫീസിൽ നിന്നും ജില്ലാ മണ്ഡലം നേതാക്കൾക്കൊപ്പം പ്രകടനമായി എത്തിയാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി.ജെ.പി സ്ഥാനാർത്ഥി പത്തായപ്പറമ്പിൽ മാധവൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മൂന്ന് സെറ്റ് പത്രികയാണ് പത്തായപ്പറമ്പിൽ മാധവൻ ഭരണാധികാരി കൂടിയായ വട്ടംകുളം പഞ്ചായത്ത് സെക്രട്ടറി സി.വി. രാജലക്ഷ്മിക്ക് മുന്നിൽ സമർപ്പിച്ചത്. കോൾപ്പടവ് കമ്മിറ്റി ഭാരവാഹിയായി പ്രവർത്തിച്ചതിനാൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് മത്സരിക്കുന്നതെന്ന് മാധവൻ പറഞ്ഞു. കഴിഞ്ഞ തവണ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയ വാർഡിൽ ഇത്തവണ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും പഞ്ചായത്തിലെ ബിജെപി അംഗങ്ങളുടെ എണ്ണം മൂന്നായി ഉയർത്താൻ കഴിയുമെന്നും ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രവി തേലത്ത് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ.പി. സുബ്രഹ്മണ്യൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അശോകൻ, റെജി കാലടി, പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ തടത്തിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എം നടരാജൻ എന്നിവർ പത്രിക സമർപ്പണത്തിന് എത്തിയിരുന്നു.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.